അതിനപ്പുറം ഈ അറബ് രാജ്യങ്ങളിൽ നിന്ന് വ്യാപകമായിട്ട് ഈ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ഒരുപാട് പേരെ കണ്ടൊരു പ്രക്ഷോഭം, കുറെ കാവി തലപ്പാവും തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് കുറച്ച് ആളുകൾ ഒരു സൈഡിൽ ഇരിക്കുകയാണ്. ഇന്ത്യക്കാരായിട്ടുള്ള പഞ്ചാബികളാണ് അവര്. ജയ് ശ്രീറാം, ഹം ഹിന്ദു ഹേ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സഭ്യതയില്ലായ്മ, സംസ്കാരമില്ലായ്മ. ഇപ്പോൾ ഇന്നാൾ കാനഡയിൽ നിന്ന് വന്നൊരു വീഡിയോ, ഒരു ബസ്സിൽ, ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ടുള്ള ഒരു ബസ്സിൽ ഒരാൾ, ഒരു ഇന്ത്യൻ
ഇതും നമ്മളുടെ കൂട്ടത്തിൽ ഒരു പത്ത് പേരെ എടുത്താൽ അതിലൊരാൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളായിരിക്കും അല്ലേ? അപ്പോൾ ഈ വിദേശത്ത് ജോലി ചെയ്യുന്നവർ നമുക്കറിയാം ഒരു കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയാണ് വിദേശത്തേക്ക് പോകുന്നത്, നമ്മുടെ വീടും നാടും ഒക്കെ മറന്നു പോകുന്നത്. പക്ഷെ അങ്ങനെ ചെന്ന് പലപ്പോഴായി നമ്മൾ കേട്ടുവരുന്നൊരു കാര്യമാണ് വംശീയ അധിക്ഷേപം അവരിങ്ങനെ കേട്ടുവരുന്നു എന്നുള്ളത്. പലതരത്തിലുള്ള നിറത്തിന്റെ പേരിൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതിയുടെ പേരിൽ. ഇപ്പോൾ ഈ അടുത്ത് തന്നെ നിക് ഫ്യൂസൻ്റ് എന്ന് പറഞ്ഞിട്ട് ന്യൂയോർക്കിൽ ഈ കൈകൊണ്ട് ചോറ് വാരി കഴിക്കുന്നവർ ഹിന്ദി സംസാരിക്കുന്നത് തിരിച്ചു പോകുന്നൊക്കെ പറഞ്ഞ ഒരു അധിക്ഷേപം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പലതരത്തിലാണ് വംശീയ അധിക്ഷേപങ്ങൾ നമ്മുടെ നമ്മൾ കേൾക്കേണ്ടി വരുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ എൺപത്തി ഒന്ന് രാജ്യങ്ങളിൽ നിന്നായിട്ട് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറോളം പേരെയാണ് മടക്കി അയച്ചിരിക്കുന്നത്, നാട് കടത്തപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയിലേക്ക്.
ഇന്ത്യയിലേക്ക്
അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതായത് പലരും പുറത്തേക്ക് പോകുന്നു, പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് പുറത്ത് തിരിച്ചു വരുന്നു.
അതേ വേഗത്തിൽ തിരിച്ചു വരുന്നു.
എന്തായിരിക്കും ഇത്രയധികം പേര് ഇങ്ങനെ നാട്ടിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരാനുള്ള ഒരു കാരണം എന്തായിരിക്കും
വിദ്യ, ഇത് സങ്കീർണമായൊരു പ്രശ്നമാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം. അതായത് ഇതൊരു സുപ്രഭാതത്തിലുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമല്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ I E L T S, O E T, വിദേശ ഭാഷ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ കൂണ് പോലെയാണ് മുളച്ചു വന്നത് എല്ലായിടത്തും.
മുളച്ചു പൊന്തുന്നത്?
നമ്മൾ ഓരോ ജംഗ്ഷനിൽ ചെന്നാൽ അവിടെയൊക്കെ ഏതെങ്കിലും ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് പോകാം. Finland, Germany, Australia, U K, Canada, Poland, Hungary, ഇങ്ങനെ എല്ലാ രാജ്യങ്ങളിലും തൊഴിലവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ പോവാം, നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഉദാഹരണമായി കാണിക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് അതിനിടയിലുള്ള ആളുകളുണ്ട്. ആ ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, ഇതാ നിങ്ങൾക്ക് തൊട്ട് മുമ്പ് പോയ ആളുകളാണ്, ഇവർ സെറ്റിൽഡായി, ഇവർക്ക് കേരളത്തിൽ വലിയ വീടുകളുണ്ട്, ഇവരുടെ മാതാപിതാക്കൾ സഞ്ചരിക്കുന്നത് ഹൈ എൻഡ് കാറുകളിലാണ്, ഇവർക്ക് അവിടെ വീടുണ്ട്, അവിടെ ബിസിനസ് ഉണ്ട്, ഇവരൊക്കെ പടർന്ന് പന്തലിച്ച ആളുകളാണെന്ന് പറഞ്ഞ് കുറേ ഉദാഹരണങ്ങൾ കാണിക്കും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും സംശയമുള്ളവർക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ അതാണ് ശരിയാണ്, വലിയ വീട്, വലിയ കാറ്, വലിയ സമ്പാദ്യം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ പറയും ഇവരവിടെ പഠിക്കാൻ പോയതാണ്, പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് പോയി, പാർട്ട് ടൈം പൈസ, ഇവിടത്തെക്കാളും ഭയങ്കര ശമ്പളം കൂടുതലാണ് അവിടെ, അവിടെ ചിലവ് കുറവാണ്, അപ്പോൾ അതുകൊണ്ട് ബാക്കി പൈസ മിച്ചം പിടിച്ച് നാട്ടിലേക്ക് അയച്ചു, അങ്ങനെ രക്ഷപ്പെട്ടു പോയ ഒരുപാട് പേരുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ പറയുന്ന പുതിയ തലമുറ, നമ്മുടെ തലമുറ, ഇതിന് താഴെയുള്ള തലമുറയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല അവസ്ഥ.
നമ്മുടെ മുമ്പ് പോയിട്ടുള്ള അല്ലെങ്കിൽ നമ്മ നമ്മുടെ ഈ കാലഘട്ടങ്ങളിലൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന ആളുകൾ അവിടെ ചെന്നത് അവിടെ ചെന്നതിന് ശേഷം വലിയ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെയുള്ള കുട്ടികൾ എത്രത്തോളം അത് അഡ്രസ്സ് ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല. ഇപ്പം നമുക്കറിയാം, ഇവിടെ നിന്ന് കാനഡയിലേക്കും യു കെയിലേക്കും ഈ പറയുന്ന വിദേശ ജർമ്മനി ഉൾപ്പെടുന്ന വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ആളുകൾ നിരന്തരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുന്ന ആളുകളൊക്കെ അവിടെ ചെന്നിട്ട് അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരിട്ട് അറിവില്ല. അപ്പം നമ്മുടെ ഒരു സുഹൃത്ത് പോവാണ്, അയാൾ പോയി അവിടെ ചെല്ലുന്നു, നമ്മൾ വിളിക്കുകയാണ്, ഒരു രണ്ടോ ദിവസം കഴിയുമ്പോൾ വിളിക്കുമ്പോൾ ഒരിക്കലും അളിയാ ഞാനിവിടെ പെട്ടുപോയി എന്ന് പറയില്ല.
എന്ന് പറയില്ല,
ഇവർ പറയുന്ന ഭയങ്കര തണുപ്പാണ്, ഭയങ്കര സന്തോഷമാണ്, അവിടെ എല്ലാവരും ഉണ്ട്, മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മുടെ നാട് പോലെ ഫീൽ ചെയ്യുന്നു, ഭയങ്കര ശമ്പളമാണ് എന്നൊക്കെ ആയിരിക്കും പറയുക. അപ്പൊ നമ്മുടെ മനസ്സിൽ ഇതാണ് ഇമാജിനേഷൻ. അപ്പൊ നമ്മൾ പറയാണ്, എന്നാ ഞങ്ങളെ കൂടെ ഒന്ന് കൊണ്ടുപോടാ, ഇവിടെ വേണ്ടടാ, അത് നിനക്ക് ബുദ്ധിമുട്ടാവും, അത് അതിലേക്ക് വരാൻ ഈ നമ്മുടെ കൂടെയുള്ള ആളുകൾ അനുവദിക്കില്ല.
അനുവദിക്കില്ല.
പക്ഷെ അതേസമയം അപ്പുറത്ത് ഈ വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന സ്ഥാപനങ്ങൾ ഭയങ്കരമായിട്ട് നമ്മളോട് പറയും അവിടെ ഭയങ്കര സ്വർഗമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഈ പോയ ആളുകൾ തന്നിട്ടുള്ള ഇൻപുട്ടും ഈ കമ്പനികൾ തരുന്ന അല്ലെങ്കിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തരുന്ന ഓഫറുകളും കൂട്ടി വയ്ക്കുമ്പോൾ ശരിയാണല്ലോ, സ്വർഗമാണല്ലോ, ഇപ്പം എൻ്റെ കൂട്ടുകാരന് അസൂയ കൊണ്ടായിരിക്കും എന്നോട് വരണ്ടെന്ന് പറഞ്ഞത്, എന്തായാലും ഞാൻ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ വീടും പറമ്പും ഒക്കെ പണയപ്പെടുത്തി നമ്മൾ കയറിപ്പോകും. പോയി അവിടെ ചെല്ലുമ്പോഴായിരിക്കും ഇതിൻ്റെ ഭീകരത മനസ്സിലാവുക. അതായത് ഇപ്പോൾ ന്യൂസിലാൻഡ്, യു കെ, കാനഡ തുടങ്ങി നിരവധി വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ന്യൂസിലാൻഡിൽ ഇന്ത്യക്കാർക്കെതിരെ വലിയ പ്രതിഷേധമുണ്ട്. അത് പണ്ട് നമ്മളോടുള്ള വംശത്തിൻ്റെ വംശീയത അല്ലെങ്കിൽ നമ്മളോടുള്ള ഇന്ത്യൻസ് എന്ന് പറയുന്നത് മോശപ്പെട്ട രാജ്യമാണ് എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലൊക്കെ ആയിരുന്നു പണ്ട് ഈ വംശീയതയും വംശീയ ആക്രമണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്, അധിക്ഷേപങ്ങളുണ്ടായിരുന്നത്.
നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നു,
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഇന്ത്യക്കാർ എല്ലാവരും ഞാൻ പറയില്ല, പക്ഷേ നമുക്കിടയിലുള്ള കുറേ ആളുകൾ വിദേശത്ത് പോയി കാണിച്ചു കൂട്ടിയതിന് മുഴുവൻ ഇന്ത്യക്കാരും അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മൾ പണ്ട് മുതലേ കാണുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ അവിടെ ഒരു കൾച്ചറുണ്ട്. അതായത് ഏറ്റവും പ്രധാനമായി അവിടെ വൃത്തി, മാലിന്യം വഴിയരികിൽ എറിയുക അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടിരിക്കുക, ഇപ്പോൾ ബസ്സിൽ പോകുമ്പോൾ മറ്റൊരു സീറ്റിൽ കാല് കയറ്റി വയ്ക്കുക, തിയേറ്ററിൽ പോയിട്ട് കൂവുക, ഇമാതിരി പരിപാടിയൊന്നും അവിടെ ഇല്ല. അത് മാത്രമല്ല, പൊതു ഇടങ്ങളിൽ ഉണ്ടാകുന്ന ആഘോഷങ്ങളാണെങ്കിലും ശബ്ദ തീവ്രത വളരെ കുറവായിരിക്കും. കളർഫുൾ ആയിരിക്കും, പക്ഷേ ശബ്ദ തീവ്രത കുറവായിരിക്കും. വലിയ ഒച്ചപ്പാടോ ബഹളമോ വെള്ളടി പാർട്ടികളോ ഒന്നും പരസ്യമായിട്ട് അങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെടാറില്ല. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വെറുതെ എക്സ് പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ട്രൂത്ത് സോഷ്യലിലോ ഒക്കെ ഗോ ബാക്ക് ഇന്ത്യൻസ് എന്ന് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് അഗൻസ്റ്റ് ഇന്ത്യൻസ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിരവധി ദൃശ്യങ്ങൾ, അത് ഒന്നും രണ്ടും മൂന്നോ നൂറൊന്നുമല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ദൃശ്യങ്ങൾ ഇങ്ങനെ വരികയാണ്.
അതുമേ എടുത്തു നോക്കുമ്പോൾ യുവതലമുറയാണ് ഇതിന് ഇത്രയും അധികം പ്രതി പ്രതികരിക്കുന്നത് അല്ലെ, ഈ ഒരു വിദേശ രാജ്യങ്ങളിൽ?
അതേ, വിദേശ രാജ്യങ്ങളിലെ യുവതലമുറയാണ് ഏറ്റവും അധികം ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇന്ത്യ വിരുദ്ധ തരംഗം.
അത് ഒരുപക്ഷെ ഈ സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണോ?
ആ സ്വദേശിവൽക്കരണം എന്നുള്ളതല്ല, ഈ ഇന്ത്യ വിരുദ്ധ തരംഗം എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തോടല്ല, ഇന്ത്യയിൽ നിന്ന് വരുന്ന ഈ പറയുന്ന ആളുകളുണ്ടല്ലോ, മൈഗ്രൻസ് ആയിട്ട് വരുന്ന ആളുകൾ, ഈ ആളുകൾ ആ രാജ്യത്ത് ചെന്ന് കയറുന്ന രാജ്യത്ത് കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾ, അത് അതിനെ തുടർന്ന് അവിടെയുള്ള യുവാക്കൾ തന്നെ ഇവരെ കൊണ്ട് മടുത്തു, ഞങ്ങളുടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥ.
ആ, അവർക്ക് അവിടെ ജീവിക്കാൻ വയ്യാതായി.
ഇപ്പം ഞാൻ ഇപ്പോൾ ന്യൂസിലാൻഡിൽ കണ്ടൊരു പ്രക്ഷോഭം, കുറെ കാവി തലപ്പാവും തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് കുറച്ച് ആളുകൾ ഒരു സൈഡിൽ ഇരിക്കുകയാണ്. ഇന്ത്യക്കാരായിട്ടുള്ള പഞ്ചാബികളാണ് അവര്. ജയ് ശ്രീറാം, ഹം ഹിന്ദു ഹേ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. മറുവശത്ത് ന്യൂസിലാൻഡുകാർ പറയുന്ന പിന്നെ ഞങ്ങൾ ക്രിസ്ത്യൻസാണ് പോടാന്നാ പറയുന്നത്. അതായത് അവിടെ ചർച്ച ചെയ്യപ്പെടാതിരുന്ന ഈ മതവിഷയങ്ങളും വർഗീയ വിഷയങ്ങളും ഐഡന്റിറ്റി, ഞങ്ങൾ ഇന്ന ആളുകളാണ് എന്ന രീതിയിലുള്ള സ്വാഭിമാന പ്രകടനങ്ങളും ഒക്കെ മറ്റൊരു രാജ്യത്ത് നിന്ന് ആളുകൾ വന്ന് ഇവിടെ ചെയ്യുമ്പോൾ ഇവിടെയുള്ള ആളുകൾ തിരിച്ച് പ്രതികരിക്കില്ലേ?
അതെ അതെ,
ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ടൂറിന് വന്നവരാണെങ്കിൽ പോലും ഇവിടെ വന്നിട്ട് ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങളുടെ രാജ്യം മഹത്തരമാണ്, ഞങ്ങളുടെ മതം ഗംഭീരമാണെന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു രാഷ്ട്രത്തിലുള്ള അല്ലെങ്കിൽ ഒരു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ ഇത് അധികം നേരം കണ്ടുകൊണ്ടിരിക്കില്ല. ഇപ്പോൾ വരിക, ജോലി ചെയ്യുക, പോവുക, അതിനുള്ള ശമ്പളം മേടിക്കുക, അത്യാവശ്യം ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യങ്ങൾ അനുഭവിക്കുക എന്നതിനപ്പുറം ഒരു പെർമനന്റ് റെസിഡൻസ് കിട്ടുമ്പോഴേക്കും, അല്ലെങ്കിൽ പി ആറിലേക്കുള്ള ആദ്യപടി എടുത്ത് വെക്കുമ്പോഴേക്കും, അല്ലെങ്കിൽ ഒരു ഒരു ഏരിയയിൽ മുഴുവൻ നമ്മുടെ ആൾക്കാർ ഇന്ത്യക്കാർ ഒത്തുകൂടുമ്പോഴേക്കും ഇത് ഞങ്ങളുടെയാണ് എന്ന രീതിയിലേക്ക് ഈ അധികാരം സ്ഥാപിക്കുന്നു.
ഒരു അധികാരം
ഇവിടെ കാണിക്കുന്ന പണി അവിടെ കാണിക്കുന്നു. അതാണ് പ്രശ്നം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വൃത്തിയുടെ കാര്യം. അവിടെ ഈ യു കെയിൽ നിന്ന് ഇപ്പോൾ കുറേ ദൃശ്യങ്ങൾ വരുന്നു. അവിടെ ഈ മലയാളികൾ ഓണാഘോഷം മറ്റു പലതരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കും. ഈ പരിപാടികളിൽ വലിയ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാകുന്നു. അവിടെ യു കെ മാത്രമല്ല പല രാജ്യങ്ങളും ഉണ്ട് കേട്ടോ, സ്പെസിഫിക് ആയിട്ട് ഓരോന്നും എടുത്തു പറയില്ല, കോമൺ ആയിട്ട് പറയുകയാണ്. അപ്പോൾ എല്ലാവരുമൊന്നുമല്ല, ഒരു വിഭാഗം. അപ്പോൾ അവർ ഇപ്പോൾ പഞ്ചാബികളടക്കമുള്ള ആളുകളാണ് മുന്നിൽ നിൽക്കുന്നത് പലയിടത്തും. ഇവർ വലിയ ശബ്ദത്തിൽ പാട്ട് വയ്ക്കുന്നു, വലിയ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നു, അതിനുശേഷം പടക്കം പൊട്ടിക്കുന്നു, അതും ഇതും ഇവിടെ കാണിക്കുന്നതൊക്കെ തന്നെ അവിടെയും കാണിക്കുന്നു. അതിനുശേഷം ആ ഗ്രൗണ്ടും പ്രദേശങ്ങളൊക്കെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വൃത്തിഹീനമായി കിടക്കാണ്.
വൃത്തിഹീനമായിട്ട്
അത് അവിടുത്തെ സന്നദ്ധ തൊഴിലാളികളും പ്രവർത്തകരുമായിരിക്കും മിക്കവാറും അത് ക്ലീൻ ചെയ്യുക.
ക്ലീൻ ചെയ്യുന്നു.
ചിലപ്പോൾ മലയാളികളായിട്ടുള്ള സന്നദ്ധ സേവകർ അത് ചെയ്യും. കാരണം അതല്ലെങ്കിൽ മൊത്തം ഇന്ത്യക്കാർക്കിട്ടും കിട്ടും എന്നറിയാവുന്ന ബുദ്ധിയുള്ളവർ ആര് ചെയ്തതായാലും ഞങ്ങളത് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞ് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങും. ഈ വൃത്തിയുടെ ഒരു പ്രശ്നം ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ സഭ്യതയില്ലായ്മ, സംസ്കാരമില്ലായ്മ. ഇപ്പോൾ ഇന്നാൾ കാനഡയിൽ നിന്ന് വന്നൊരു വീഡിയോ, ഒരു ബസ്സിൽ, ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ടുള്ള ഒരു ബസ്സിൽ ഒരാൾ, ഒരു ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യക്കാരനായിട്ടുള്ള യുവാവ് ഒരു ഓപ്പോസിറ്റ് സീറ്റിൽ കാല് കയറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തോന്നും ഇത് എന്താ കുഴപ്പം തോന്നും, പക്ഷെ അവിടെ അത് വലിയ തെറ്റാണ്. അപ്പോൾ ഒരു കനേഡിയൻ പൗരൻ വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്, നീ ചെയ്ത തെറ്റാണ്, സോറി പറ, കാല് മാറ്റെന്ന് പറയാം. അത് ലാസ്റ്റ് ഇവർ തമ്മിൽ ഈ ഇന്ത്യക്കാരും തിരിച്ച് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ്. അതായത് വേറൊരു രാജ്യത്ത് ചെന്നിട്ട് അവിടുത്തെ സംസ്കാരം തകർക്കുന്ന വിധത്തിൽ വൃത്തികേട് കാണിച്ചിട്ട് ഇവൻ പിന്നെ നിന്ന് ന്യായീകരിക്കുക, മറ്റാളത് വീഡിയോ എടുക്കുകയാണ്.
ന്യായീകരിക്കുകയാണ്
ഈ വീഡിയോ എടുത്തതിന് ശേഷം ഒടുവിൽ ഇന്ത്യക്കാരൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇറങ്ങി പോവോ മാപ്പ് പറയുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ അയാൾ സോഷ്യൽ മീഡിയയിലിട്ടു. ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഇയാളെ പിന്തുണച്ചിട്ട് ഇതുപോലെ കുറെ തെമ്മാടികൾ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആ നാട്ടിലെ നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട ഇന്ത്യക്കാർക്ക് വരെ പണി കിട്ടുമെന്ന്.
ഇന്ത്യക്കാർക്ക് പോലും.
ഇപ്പം ഈ ഗോ ബാക്ക് ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റ് അന്താരാഷ്ട്ര തലത്തിൽ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇവിടെ നാട്ടിലിപ്പോൾ കാവിക്കൊടികളും കാവി തോരണവും ഒക്കെ ആയിട്ട് വന്നിട്ട് ജയ് ശ്രീറാം, ഹം ഹിന്ദു രാഷ്ട്രം എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ കോമൺ ആണ്. ഇത് കണ്ടിട്ട് ആവേശം മൂത്തിട്ട് അവിടെ ചെന്നിട്ട് ഈ പണി കാണിച്ചാൽ അടി കിട്ടും.
അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം, നേരത്തെ ഒരു കണക്ക് പറഞ്ഞല്ലോ, എൺപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നായി തിരിച്ചു വരുന്ന ഇന്ത്യക്കാരുടെ.
നിയമ
ഈ കഴിഞ്ഞ പന്ത്രണ്ട് മാസം എടുത്തത്, അതായത് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം പൂർണ്ണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ saudi arabia യിൽ നിന്ന് മാത്രം തിരിച്ചു വന്നത് പതിനൊന്നായിരത്തോളം ആളുകളാണ്. എന്തായിരിക്കും ഇത്ര ഈ ഒരു ഈ ഇങ്ങനത്തെ ഒരു മതത്തിന് വർഗീയത ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ എടുത്തു ചോദിച്ചാണ്, അതായിരിക്കും ഇതിന്റെ പിന്നിലെ കാരണം ഇത്രയും പേര് ആ ഒരു രീതിയിൽ ആ ഒരു രാജ്യത്ത് നിന്ന് മാത്രം നാടുകടത്തപ്പെട്ടു എന്ന് പറയുന്നതിന്റെ ഒരു റീസൺ
അത് അത് മാത്രമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ സ്വദേശിവൽക്കരണം എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ പൗരന്മാർക്ക് അവിടെ തൊഴിലവസരങ്ങൾ കുറഞ്ഞാൽ ഏതൊരു രാജ്യവും നടപ്പാക്കും.
ഒരു വലിയ ഘടകമാണ്.
ഇപ്പം നമ്മുടെ രാജ്യത്തേക്ക് കൂടുതലായിട്ട് മറ്റൊരു രാജ്യത്ത് നിന്നുള്ള തൊഴിലാളികളാണ് തൊഴിൽ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾക്ക് തൊഴിൽ കുറയും. ഇപ്പം ഞാൻ നോക്കുക, ഇപ്പം കേരളത്തിനെ നോക്കാം, രാജ്യം എന്നുള്ളത് പോട്ടെ, സ്റ്റേറ്റ്, ബംഗാളികളും ഈ പറയുന്ന മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് തൊഴിലവസരം ഇല്ലാതാവുന്നുണ്ട്.
അന്യസംസ്ഥാന തൊഴിലാളികൾ കുറയുകയാണ്.
കാരണം അവർ അഞ്ഞൂറ് രൂപക്ക് പണിയെടുക്കാൻ തയ്യാറാണ്, നമുക്കൊരു ആയിരം രൂപയെങ്കിലും കിട്ടണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുപോലത്തെ പണി നമ്മൾ എടുക്കും.
അതിന്റെ പകുതി പണിയെ നമ്മൾ എടുക്കുകയുള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അവരെ തേടുമ്പോൾ നമുക്ക് തൊഴിൽ കുറയും. അതൊരു വലിയ ക്രമസമാധാന പ്രശ്നമായിട്ട്, ഒരു വലിയ ഒരു സോഷ്യൽ പ്രോബ്ലമായിട്ട് ഇവിടെ അത് മാറുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ സ്വദേശിവൽക്കരണം കൊണ്ടുവരേണ്ടി വരും.
അതെ,
അതായത് പത്ത് പേരെ തൊഴിലെടുത്താൽ എട്ട് പേരും നമ്മുടെ ആളുകളും രണ്ട് പേര് പുറത്തുനിന്ന് വന്നവരും ആയിക്കോട്ടെ എന്ന രീതിയിലേക്ക് മാറും.
അന്യസംസ്ഥാന തൊഴിലാളികൾ
ഇപ്പൊ സൗദിയിലൊക്കെ സംബന്ധിച്ച് മലയാളികൾ വളരെയധികം, ഇന്ത്യക്കാർ അത്രയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സകല തൊഴിൽ മേഖലകളും അവർ കൈയടക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്കും ജീവിക്കണമല്ലോ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വദേശിവൽക്കരണം ഒരാ ഒരറ്റത്ത് നിന്ന് നടപ്പാക്കാൻ തുടങ്ങിയത്.
വൽക്കരണം വരുന്നത്.
പക്ഷേ അതിനപ്പുറം ഈ അറബ് രാജ്യങ്ങളിൽ നിന്ന് വ്യാപകമായിട്ട് ഈ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള ഒരുപാട് പേരെ പുറന്തള്ളിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് ഈ ഇവിടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ മുസ്ലിങ്ങളെ ചീത്ത വിളിക്കുന്നു, പ്രവാചകനെ ചീത്ത വിളിക്കുന്നു, പരിശുദ്ധ ഖുറാനെ അവഹേളിക്കുന്നു, ഇസ്ലാം മതം ലോകത്തിലെ ഏറ്റവും മോശമാണെന്ന് പറയുന്നു പറയുന്ന കുറേ ആളുകളുണ്ട്. ഇതൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് അവിടെ ഇരുന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ട് ഇവരുടെ ഈ വർഗീയ വിഷം സോഷ്യൽ മീഡിയയിൽ തുപ്പിക്കളിക്കുന്ന കുറേ പരിപാടികളുണ്ട്. പക്ഷേ ഇത് അവിടെയുള്ള ഇന്റലിജൻസിനും അവിടെയുള്ള പോലീസിനും ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ അവഹേളനം എന്നത്, വർഗീയത എന്ന് പറയുന്നത്. ഇപ്പം അറബ് രാജ്യങ്ങളൊന്നും വർഗീയ രാജ്യങ്ങളോ അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളൊന്നും അല്ല. ഇപ്പം യു എ ഇയിൽ ക്ഷേത്രം വരുന്നു, അവിടെ ക്രിസ്മസിന് അവധി കൊടുക്കുന്നു. അങ്ങനെ പല അറബ് രാജ്യങ്ങളും എല്ലാ മതങ്ങളെയും ചേർത്ത് നിർത്തുന്നതാണ് ഈ മുസ്ലിം കൾച്ചർ എന്ന് പറയുന്നത്. ചില തീവ്രവാദികൾ അതിനിടയിൽപ്പെട്ടു, അല്ലെങ്കിൽ ചില തീവ്രവാദികൾ ആ മതത്തിൽപ്പെട്ടവരുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ മതം മുഴുവൻ തീവ്രവാദികളെന്ന് പറഞ്ഞാൽ എനിക്ക് യോജിപ്പില്ല.
അങ്ങനെയല്ല,
അറബ് രാജ്യങ്ങൾ ശരിയാണ്, ശരിയത്ത് നിയമമാണ്. കാരണം അവിടെ ബഹുഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളാണ്. അപ്പൊ അവരുടെ മതാചാരങ്ങൾ അവിടെ അവർക്ക് നടപ്പാക്കാം, അതിൽ തെറ്റൊന്നുമില്ല.
അത് ഇസ്ലാമിക രാജ്യമാണെന്ന് അവര് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണല്ലോ ചെല്ലുന്നത്.
ഇസ്ലാമിക രാജ്യമാണ്, അതറിഞ്ഞിട്ടാണല്ലോ ഇവർ കയറി പോകുന്നത്.
അതെ
ഇപ്പോൾ മറ്റൊരു രാജ്യത്ത് ഇന്ന നിയമങ്ങളും ഇന്ന പ്രശ്നങ്ങളും ഉണ്ട് എന്നറിഞ്ഞിട്ടാണല്ലോ ഇവർ പോകുന്നത്.
അതെ,
അത് ചെന്നിട്ട് അറബിയുടെ ചോറും വാങ്ങിച്ചു തിന്നിട്ട് അയാളെ തന്നെ ചീത്ത പറയുക, അയാളുടെ മതത്തെ തെറി പറയുക. ഇതിപ്പോൾ ഒളിച്ചിരുന്ന് ഇരട്ടത്തെ ഫേക്ക് I ഡിയിലാണ് ചെയ്യുന്നതെങ്കിൽ ഇത് പതിയെ പതിയെ ഒരു വലിയ ഇഷ്യൂ ആയി അവിടെ വളരാൻ തുടങ്ങി. അവിടുത്തെ ഭരണാധികാരികളൊക്കെ ഈ വിഷയം ഗൗരവത്തോടെ കാണാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ മലയാളികൾ തന്നെ ഈ കൂട്ടത്തിലുള്ള വിഷങ്ങളെ പിടിച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പലരും നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ അറിവിൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു തീവ്ര സംഘപരിവാറുകാരനുണ്ട്. ഇയാൾ സോഷ്യൽ മീഡിയയിൽ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ജീവിക്കുന്ന ആളാണ്. അതായത് മോദി വന്നതിന് ശേഷമാണ് ഇന്ത്യ ഇന്ത്യ ആയത്. നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഈ പറയുന്ന മറ്റ് പ്രധാനമന്ത്രിമാരൊന്നും ഇന്ത്യക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. മോദിജിയാണ് ഇന്ത്യ ഉണ്ടാക്കിയെന്ന മട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഈ മനുഷ്യൻ ഇതേപോലെ കുറേ നാളായിട്ട് ഗൾഫിലാണ് ജീവിക്കുന്നത്. ഇടയ്ക്ക് നാട്ടിൽ വരും. നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാവ്യം കാവ്യമായിട്ട് വലിയ ഷോയാണ്. അങ്ങനെ ഗൾഫിൽ പോയി കുറേ കാലമായി കുടുംബമൊക്കെ ഒന്ന് പച്ച പിടിച്ച് വരുമ്പോൾ ഇയാൾ ഇതുപോലെ ഒരു ദിവസം ഈ ഇയാളുടെ ഒരു ഫേക്ക് I ഡിയിൽ നിന്ന് പ്രവാചകനെ മുഹമ്മദ് നബിയെയും ഈ ഇസ്ലാം ഇസ്ലാം എന്ന മതം ഈ ലോകത്ത് പാടില്ല എന്ന മട്ടിലൊക്കെ കുറേ വിദ്വേഷം പോസ്റ്റ് ചെയ്തു. അപ്പോൾ ഇയാൾ ഇയാളല്ല, പ്രത്യക്ഷത്തിൽ ഇയാളല്ല, ഇയാളുടെ ഫേക്ക് I D ഉപയോഗിച്ചാണ് ഇയാൾ കമൻറ്റ് ചെയ്തത്. ചില മലയാളം ചാനലുകളുടെ കമൻറ്റ് ബോക്സിലൊക്കെ പോയി കമൻറ്റ് ചെയ്തു. സംഭവം ഇതാരാണ് എന്ന മട്ടിലൊക്കെ വലിയ ചർച്ചകൾ നടന്നു. കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ആരൊക്കെ പറഞ്ഞു. അടുത്ത മാസം ഈ പുള്ളി നാട്ടിലുണ്ട്, പിന്നെ പോയിട്ടില്ല. ആ പുള്ളിയോട് ചോദിക്കുന്നവരോട് പുള്ളി പറയുന്നത്, മോദിജി കാ നയാ ഹിന്ദുസ്ഥാൻ അച്ചാഹെ, ഞാനിവിടെ തന്നെ കാണും, ഏഹ് മോദിജിയുടെ ഈ മനോഹരമായ രാജ്യം വിട്ടുപോയതിൽ ഞാൻ ഖേദിക്കുന്നു, എൻ്റെ മണ്ണ് സ്വർഗത്തെക്കാൾ മന മഹ മഹാ മഹാ ഭയാനക പക്ഷേ മനോഹരം മഹത്തരം എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഭയങ്കര ദേശസ്നേഹം.
മഹത്തരമാണ്.
ആർക്കും മനസ്സിലായിട്ടില്ല എന്ത് സംഭവിച്ചെന്നുള്ളത്. അപ്പൊ ഇവരെ വീട്ടുകാർ ചോദിച്ചിട്ടും ഇയാൾക്ക് മനസ്സ് ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇയാൾ വന്നത്.
പറയുന്നില്ല. ആ,
കാരണം അവിടെ ലക്ഷങ്ങളുടെ ശമ്പളമുണ്ട്, നാട്ടിൽ വന്ന് തേരാപ്പാര നടക്കാം. മോദിജിക്കാൻ അയാൾ ഹിന്ദുസ്ഥാനിൽ ശമ്പളമൊക്കെ കുറവാണേ, കൂലിപ്പണിക്ക് പോയിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല ഇയാൾക്ക്. അപ്പൊ വീട്ടുകാർ ഈ സ്റ്റാൻഡേർഡിനനുസരിച്ച് ജീവിച്ചു, ഈ ഒരു ഈ ഒരു നിലവാരത്തിൽ ജീവിച്ചു എന്ന് ആ വീട്ടുകാർക്കും ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഇയാളിത് എന്ത് ഈ മോദിജിക്കാൻ അയാ ഹിന്ദുസ്ഥാൻ ഇവിടെ എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ അന്വേഷിച്ച് പിടിച്ചു വന്നപ്പോഴാണ് അണ്ണ തട്ടിയതാണ്, കമ്പനി തന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടതാണ്.
നാട് കടത്തിയതാണ്. അപ്പൊ തിരിച്ചു പോക്ക് നടക്കില്ല, ഇനി
ഇനി നടക്കില്ല. നടക്കില്ല എന്ന് മാത്രമല്ല, അയാളുടെ ജീവിതം കോഞ്ഞാട്ടടിച്ചു പോയി. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്കിടയിലുണ്ട്. ഒരു ഏത് രാജ്യത്തായാലും ആ രാജ്യത്തോട് പാലിക്കേണ്ട കുറേ മര്യാദകളുണ്ട്. ആ രാജ്യം നമുക്ക് അഭയം തരികയാണ്, ആ രാജ്യത്തിന്റെ ചെലവിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആ രാജ്യത്തോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, അത് ഉറപ്പ് ഉറപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജ്യത്തിന് ചേരാത്ത നടപടിക്രമങ്ങൾ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണിക്കുന്ന ഈ ജയ് ശ്രീറാമും കാവിത്തലയും കാവിമുടിയും ഈ കാര്യങ്ങളും ഒക്കെ അവിടെ ചെന്ന് കാണിച്ചാൽ അത് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നമ്മൾ ചിന്തിക്കുക. ഇപ്പൊ മോദിക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ ബന്ധമുണ്ട്, അദ്ദേഹം ലോക നേതാവാണ്, വിശ്വഗുരുവാണെന്നൊന്നും പറഞ്ഞിട്ട് അവിടെ കാര്യമില്ല. അവിടെ അടങ്ങിയിരിക്കുക എന്നുള്ളതാണ്. ഞാനിത് കൃത്യമായി പറയാൻ കാര്യം, ഒരു വശത്ത് തീവ്ര ഇസ്ലാമിക നിലപാട് സ്വീകരിക്കുന്ന ആളുകളെയും ഇതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇല്ലാത്ത ഒരുപാട് ക്വാളിറ്റിയുള്ള ഒരു സമൂഹമാണ് ഇന്ത്യയുടെ സമൂഹം. അതായത് നമുക്ക് എല്ലാത്തരം കൾച്ചറുകളും അറിയാം, നാനാത്വത്തിലേക്കത്വം കണ്ടു വളർന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് ഏത് മതവിഭാഗത്തെയും ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുത നമുക്കുണ്ട്. നമ്മുടെ മതമാണ് വലുത് എന്ന് പറഞ്ഞിട്ട് ഒരു നാട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്കിടയിലുള്ള ആളുകൾ നിരന്തരമായിട്ട് ഇത്തരം, ഇപ്പൊ അമേരിക്കയിൽ നിന്ന് മറ്റാണെന്ന് തോന്നുന്നു ഈ വിഗ്രഹ നിമഞ്ജനം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടല്ലോ, അവിടുത്തെ ഒരു ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു തടാകമുണ്ട്, ശുദ്ധജല. ഇതിൽ പോയിട്ട് വിഗ്രഹം മുക്കുക, നടു റോട്ടിൽ തേങ്ങ എറിഞ്ഞു പൊട്ടിക്കുക. സീരിയസ്ലി നമ്മളിവിടെ ഉത്സവത്തിൽ കാണുന്ന പോലെ വലിയ മണിയടി രഥമൊക്കെ ഉരുട്ടിയിട്ട്
എനിക്കങ്ങനെ ഒരു പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു മറന്നു പോകുന്നുണ്ടാവില്ലേ, അത് മറ്റൊരു രാജ്യമാണ്, അവിടുത്തെ സംസ്കാരം വേറെയാണ്.
അല്ല, അവരുടെ സഹിഷ്ണുത, ആ രാജ്യത്തിനൊരു സംസ്കാരം ഉണ്ടല്ലോ, സഹിഷ്ണുത സഹിഷ്ണുതയോടുകൂടി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാന്ന് പറയുന്ന അവരുടെ മര്യാദയുണ്ട്.
ആ അതിന്റെ
ആ മര്യാദ ഇവര് നമ്മളോടുള്ള പേടിയായിട്ടോ, അല്ലെങ്കിൽ ഈ രാജ്യം നമ്മൾ പിടിച്ചെടുത്തു എന്നുള്ള രീതിയിലോ, അല്ലെങ്കിൽ മോദിജി നമ്മളെ എന്ത് വന്നാലും വന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള ബോധം, എന്താ പറയാ, പക്ഷെ അത് അവർ സഹിച്ചു മടുത്തു.
അവരുടെ നെല്ലിപ്പലക കണ്ടിട്ടാണ് അവർ തിരിച്ച് പ്രതികരിച്ചിരിക്കുന്നത്.
അതാണ് അവർ നെല്ലിപ്പലക കണ്ടിട്ടാണ് അവർ തിരിച്ചു പ്രതികരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് നല്ല മാർബിള് പോലെ കിടക്കുന്ന റോഡ്, ഇവിടുത്തെ പോലെ കുണ്ടും കുഴിയുള്ള റോഡൊന്നുമല്ല, നടു റോട്ടിലെ ഇത്രയും നല്ല വൃത്തിയുള്ള ഒരു തരി വേസ്റ്റ് എവിടെ ഇല്ലാത്തൊരു നഗരത്തിന് നടുക്ക് പോയിട്ട് തേങ്ങ എറിഞ്ഞ് പൊട്ടിക്കുകയാണ്. ഇതൊക്കെ ആര് ക്ലീൻ ചെയ്യുന്ന? ശുദ്ധജല തടാകത്തിലെ വിഗ്രഹം നിമഞ്ജനം ചെയ്യുന്നു, ബസ്സിൽ കാലുമ കാല് മറ്റൊരു സീറ്റിലേക്ക് കാല് കയറ്റി വെക്കുന്നു, അതുപോലെ കാവിക്കൊടിയൊക്കെ വെച്ചിട്ട് ഹം ഹിന്ദു ഹേ ഹം എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി പാട്ട് പാടുന്നു. അപ്പോൾ അവർ പറയും ഞങ്ങളുടെ മതം ഇതാണ്, ഇത് ഈ മതരാജ്യമാണ്, ഇവിടെ നിൽക്കണ്ട വിട്ടോളാൻ പറയും. ഇതാണ് സംഭവിക്കുന്നത്. അതായത് മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുള്ള ആളുകൾ വേറൊരു രാജ്യത്ത് പോയി നമ്മുടെ ഈ പറയുന്ന ഇവിടെ കളിക്കുന്ന കളി അവിടെ പോയി കാണിക്കുമ്പോൾ അത് പലപ്പോഴും അതിരുവിടുന്നുണ്ട്, ശുദ്ധ തോന്നിയാസമായി മാറുന്നുണ്ട്.
നല്ല സമാധാനത്തോടെ ജീവിക്കുന്നവർക്ക് പോലും അവസരങ്ങൾ ഇല്ലാതായി പോവാണ്.
ആ അവസരം അത് നന്നായിട്ട് ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് പോലും ഈ ചെറിയൊരു ഗ്രൂപ്പ്, വലിയ ആളുകൾ ഒരു ഒരു ഗ്രൂപ്പാണ് ഈ പറയുന്ന ആളുകൾ വലിയ ശല്യമായി മാറിയിരിക്കുകയാണ്. ഇറങ്ങി പോടാ ഇവിടെ നിന്ന് ഇന്ത്യക്കാരെ നോക്കിയിട്ട് മറ്റു രാജ്യത്തെ ആളുകൾ പച്ചയ്ക്ക് പറയുന്ന കാഴ്ചയാണ് എങ്ങും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന ആളുകളുടെ എണ്ണം ഇതിലും കൂടും, വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ യു കെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ആ വിദേശ ഇടങ്ങളിലൊക്കെ അവരുടെ നിയമങ്ങൾ അവർ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഇനി വരണ്ട എന്നുള്ള നിലയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഇവിടുന്ന് ജോലി പഠിക്കാൻ പോയിട്ട് അവിടെ ജോലി നേടി അവിടെ സെറ്റിൽഡ് ആയ ആളുകളുണ്ട്. ഇനി അതൊന്നും നടക്കാത്ത സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. സമയക്രമം കുറയ്ക്കുന്നു, ഈ പറയുന്ന ടാക്സ് കൂട്ടുന്നു, ചെലവ് വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ അത്ര സുഖകരമായി ഇനി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാം, അവിടെ സുഖിച്ച് ജീവിക്കാമെന്നുള്ള മലയാളിയുടെ സ്വപ്നങ്ങൾ ഏറെക്കുറെ തകർന്നിട്ടുണ്ട്. ഇപ്പൊ ജർമ്മനിയാണ് ഏറ്റവും പുതുതായി പറയുന്ന ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ ഇപ്പൊ അങ്ങോട്ടാണ് പോകുന്നത്. ഈ സ്വഭാവമാണ് അവിടെ കാണിക്കുന്നതെങ്കിൽ അവിടെ നിന്നും അടുത്ത് തന്നെ പാക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
ഉടനെ തന്നെ.